യേശുവേ നന്ദി, യേശുവേ ആരാധന.
മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, സ്തുതിക്കുന്നു. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, അങ്ങയുടെ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ.
യേശുവേ നന്ദി, നന്ദി കർത്താവേ. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന. മഹത്വം കർത്താവേ, മഹത്വം.
നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
ഈ നാമത്തിന് സ്തുതി ഉണ്ടാവട്ടെ, സ്തുതി ഉണ്ടാവട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, ആരാധിക്കുന്നു. hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ നന്ദി. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്നേ ദിവസം അവിടുത്തെ ആരാധിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹവും കാരുണ്യവും നമ്മളിലേക്ക് ഒഴുക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ സ്തുതിക്കും നമ്മുടെ ആരാധനയ്ക്കും ഏറ്റവും അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നാം കാണുന്നത് യേശുവിനെ പരീക്ഷിക്കുവാനായിട്ട് ഫരിസേയരും കുറച്ചു പേരും കൂടെ ഈശോയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, സീസറിന് നികുതി കൊടുക്കുന്നത് നല്ലതാണോ എന്ന്, അല്ലെങ്കിൽ നികുതി കൊടുക്കാമോ എന്ന്. തികച്ചും യേശുവിനെ പരീക്ഷിക്കുവാനായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സീസറിന് നികുതി കൊടുക്കണം എന്ന് പറഞ്ഞാൽ യഹൂദജനം എതിരാകും, കൊടുക്കണം എന്ന് പറഞ്ഞാൽ യഹൂദരും, കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ റോമാക്കാരും റോമൻ സാമ്രാജ്യവും അവന് എതിരാകും. ഏത് തന്നെ ഉത്തരം പറഞ്ഞാലും അവനെ കൊടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവനെ ബുദ്ധിമുട്ടിലേക്ക് കടത്തിവിടുക എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് അവർ ഈശോയുടെ അടുത്ത് ചെന്നുകൊണ്ട് ഇപ്രകാരം ചോദിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് കേട്ട ഈശോ അവരോട് ഒരു മറുചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ നാണയം അല്ലെങ്കിൽ ഈ പണം കാണിക്കുക, അതിലെ രൂപവും ലിഖിതവും ആരുടേതാണ്? ചില ബൈബിളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിലുള്ള ഛായയും സദൃശ്യവും ഏതാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ നാണയത്തിൽ ഉണ്ടായിരുന്ന രൂപം എന്ന് പറയുന്നത് സീസറിൻ്റെ തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഇതേ വചനം, ബൈബിളിലെ ഇതേ വാക്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറിലും ഇരുപത്തേഴിലുമാണ്. ഇതിൽ ഇപ്രകാരം പറയുന്നു, സ്നേഹപിതാവായ ദൈവം അല്ലെങ്കിൽ ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് ആദത്തെ അല്ലെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈശോ ഇവിടെ ഫരിസേയരോട് ചോദിക്കുകയാണ്, ഈ നാണയത്തിൻ്റെ രൂപം എന്താണ്, ലിഖിതം എന്താണ് എന്ന്. ഇത് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടതാണ്, ഇത് ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടതല്ല. അതുകൊണ്ട് മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടത് അത് മനുഷ്യന് അവകാശമായി മാറുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അവകാശി മനുഷ്യനായി തന്നെ മാറുകയാണ്. എന്നാൽ ദൈവം സൃഷ്ടിച്ചത് അത് ദൈവത്തിൻ്റെതായിട്ട് മാറുകയാണ്. ഒരു പക്ഷേ ഈ നാണയത്തിൻ്റെ അവകാശി സീസർ ആയിരിക്കാം. എന്നിരുന്നാലും നിൻ നിന്റെ മേലുള്ള അവകാശം അത് സീസറിനല്ല ഉള്ളത്, മറിച്ചോ ഇതിൻ്റെ അവകാശി എന്ന് പറയുന്നത് നിന്നെ സൃഷ്ടിച്ചവനാണ്, ദൈവമാണ്, സ്നേഹപിതാവായ ദൈവമാണ്. അതുകൊണ്ട് നീ സീസറിന് കൊടുക്ക സീസറിന് കൊടുക്കുവാൻ എന്താണോ കടപ്പെട്ടിരിക്കുന്നത് അത് നിനക്ക് സീസറിന് തന്നെ കൊടുക്കണം. എന്നാൽ നീ ദൈവത്തിന് കൊടുക്കാൻ കടപ്പെട്ടത് എന്താണോ അത് തീർച്ചയായിട്ടും നീ ദൈവത്തിന് തന്നെ കൊടുക്കണം എന്ന്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെയാണ് നമ്മുടെ ജീവിതവും മാറി മറിയേണ്ടത്. ഒരുപക്ഷെ ഇന്നത്തെ സുവിശേഷം വായിച്ചു കേട്ട വ്യക്തികൾക്ക് ഇത് ഒന്നും കൂടി കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിനും അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് കൊടുക്കേണ്ടത് മറ്റുള്ള വ്യക്തികൾക്കും തന്നെ കൊടുക്കണം. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് നീ വാരിക്കൂട്ടിയിട്ടുണ്ടാവാം. എന്നാൽ ആ സമ്പത്ത് ഉപയോഗിച്ച് ഏറെ നാൾ നീ സന്തോഷിച്ച് ഉല്ലസിച്ച് ജീവിക്കും എന്ന് കരുതുമ്പോൾ പോലും അത് നിന്റെ മേലുള്ള അവകാശം അത് ദൈവത്തിനുള്ളതാണ്. ഒരുപക്ഷെ നിന്റെ സമ്പത്തിന് മേലെ നിനക്ക് അവകാശമുണ്ടാകും. എന്നാൽ അത് എത്ര നാൾ ഉണ്ടാകുമെന്നോ അത് എപ്രകാരം നിനക്ക് അത് വിനിയോഗിക്കാൻ സാധിക്കുമെന്നോ നിനക്ക് യാതൊരു ഉറപ്പുമില്ല. മറിച്ചോ നിന്നിലുള്ള ഒരേ ഒരു ഉറപ്പ് എന്ന് പറയുന്നത്, ഞാൻ ദൈവപുത്രനാണ്, ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ഈ ലോകത്തിൽ വേറെ ആർക്കും അവകാശപ്പെടാൻ സാധിക്കത്തില്ല, മറിച്ചോ അത് ദൈവത്തിന് തന്നെയാണ് അവകാശപ്പെട്ടത്. അതുകൊണ്ട് എൻ്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ ഈ ലോകത്തിലുള്ള ഒരു വ്യക്തിക്കോ ഒരു വസ്തുവിനോ സാധിക്കത്തില്ല. ഞാൻ തന്നെ തീരുമാനിക്കണം.
അങ്ങനെയാണെങ്കിൽ ആ ആത്മാവിനെ എത്രമാത്രം കാരുണ്യത്തോടുകൂടെ ദൈവം സ്വീകരിക്കണമെന്നോ എത്രമാത്രം സ്നേഹിക്കണമെന്നോ അത് ദൈവമാണ് തീരുമാനിക്കേണ്ടത്. നാം അല്ല, ഈ ലോകത്തിലെ വ്യക്തികളല്ല, വസ്തുക്കളല്ല. മറിച്ചോ നമുക്കൊരു പക്ഷേ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്താൻ സാധിച്ചേക്കാം. ഈ ലോക ലോകത്തിലുള്ള വസ്തുക്കളുടെ മേലോ വ്യക്തികളുടെ മേലോ നമുക്കുള്ള അമിതമായിട്ടുള്ള താല്പര്യ നിമിത്തം, ദൈവത്തിലുള്ള താല്പര്യം ഇല്ലായ്മ നിമിത്തം ഒരുപക്ഷെ നമുക്ക് നമ്മളെ തന്നെ നശിപ്പിക്കുവാൻ സാധിച്ചേക്കാം. എന്നാൽ മറ്റുള്ള വ്യക്തികളെ നശിപ്പിക്കുവാനോ രണ്ടാമതൊരു വ്യക്തിയെ നശിപ്പിക്കുവാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം അതിന് ഉത്തരവാദി അവനും അവൻ്റെ അവനെ സൃഷ്ടിച്ച ദൈവവും മാത്രമാണ്. ഒരുപക്ഷെ അവനെ ന്യായീകരിക്കുവാനോ അവനെ വിധിക്കുവാനോ നമ്മൾക്ക് സാധിക്കത്തുമില്ല. അതിന് കാരണം എന്താണ്? വിധികർത്താവായി നിൽക്കുന്നത് അവനെ സൃഷ്ടിച്ച അവൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിന് അവകാശമായത് ദൈവത്തിന് മാത്രമായിട്ട് വിട്ടുകൊടുക്കുക. അതിൽ നമ്മളെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെയോ ശല്യപ്പെടുത്തുവാനോ ഉപദ്രവിക്കുവാനോ സാധിക്കത്തില്ല. ഒരുപക്ഷെ നീ നിന്നെ നിന്നെ തന്നെ നീ നശിപ്പിക്കുവാനായിട്ട് തീരുമാനിച്ചാൽ നിന്നെ കൊണ്ട് സാധിച്ചേക്കാം. അല്ലാതെ പുറത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്കോ വസ്തുവിനോ നിന്നെ നശിപ്പിക്കുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നിന്റെ ശരീരത്തെ നശിപ്പിക്കുവാൻ കഴി കഴിവുള്ളവനെ നീ ഭയപ്പെടേണ്ട. മറിച്ചു നിന്റെ ശരീരത്തെയും നിന്റെ ആത്മാവിനെ നശിപ്പിക്കുവാൻ കഴിവുള്ളവനെ മാത്രമാണ് നീ ഭയപ്പെടേണ്ടത് എന്നുള്ള ആ തിരുവചനത്തിൻ്റെ ഭാഗം ഇവിടെയാണ് പ്രശസ്തമാകുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ദിവ്യകാരുണ്യത്തിലായിരിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ ഒതുങ്ങിയവൻ്റെ ശക്തിയിൽ ആണ് നാം അഭയം പ്രാപിക്കുന്നത്. ആ ദിവ്യകാരുണ്യത്തിൽ ഒതുങ്ങിയവൻ്റെ ആ കൃപയിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുവാനുള്ള ആ വലിയ കൃപ നമുക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നാം ആഗ്രഹിക്കണം. ഇനി ആ ആഗ്രഹമുണ്ടായാൽ മാത്രം പോരാ, അതിനു വേണ്ടിയിട്ട് നാം പ്രയത്നിക്കേണ്ടതുണ്ട്. ആ പ്രയത്നം കടന്നു വരുന്നത് നമ്മുടെ ആത്മീയമായിട്ടുള്ള ജീവിതത്തിലും അതുപോലെ തന്നെ എല്ലാത്തിലും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുമ്പോഴും ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്താൽ നയിക്കപ്പെട്ടുകൊണ്ട് തന്നെ തന്നെ സ്നേഹിക്കുവാനും, കാരണം താൻ ദൈവപുത്രനാണ് എന്നുള്ള ബോധ്യവും അങ്ങനെ ആ ബോധ്യത്തോടുകൂടെ തന്നെ തന്നെ സ്നേഹിക്കുവാനും അങ്ങനെ തന്നെ സ്നേഹിക്കുന്നതിലൂടെ തന്നെ പോലെ തന്നെ ദൈവപുത്രനായ പുത്രിയായ മറ്റുള്ളവരെ സ്നേഹിക്കുവാനുമുള്ള ആ വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നാം ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കേണ്ടത്. ഈ നിമിഷം നമുക്ക് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഇരു കരങ്ങളും കർത്താവിൻ്റെ നേരെ, ദിവ്യകാരുണ്യ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട്, കർത്താവെ, അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കുവാനുള്ള ആ വലിയ കൃപയും ശക്തിയും എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ.
Hallelujah, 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 hallelujah.
ആരാധിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കരങ്ങളടിച്ച് കരഘോഷത്തോടുകൂടെ അവിടുത്തെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് നമുക്ക് ഈ ഗാനം ആലപിക്കാം. യേശുവേ നന്ദി.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയെ തീയെ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തിജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയെ തീയെ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. എന്റെ പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയെ തീയെ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തിന്മയാം ദുഷ്ടാരൂപിയെ വചനത്താൽ ബന്ധിക്കണമേ. വരങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെയെല്ലാം നിറയ്ക്കണമേ. തിന്മയാം ദുഷ്ടാരൂപിയെ വചനത്താൽ ബന്ധിക്കണമേ. വരങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെയെല്ലാം നിറയ്ക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. എന്റെ പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.